ദിവസങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ നിർമ്മാണം പൂർത്തീകരിച്ച വാടാനാംകുറുശ്ശിയിലെ രണ്ടാമത്തെ സർവീസ് പാതയും ഗതാഗതത്തിനായി തുറന്നുകൊടുത്തു. ഇതോടെ വാഹനങ്ങൾ കടത്തിവിടുന്നതിന് വൺവേ സംവിധാനമായി. അതേസമയം ഭാരം കൂടിയ വാഹനങ്ങളെ കടത്തിവിട്ടാൽ തടയുമെന്ന് പ്രദേശവാസികൾ മുന്നറിയിപ്പ് നൽകി. വാടാനാംകുറുശ്ശി പ്രദേശം ഗതാഗതക്കുരുക്കിലമർന്ന് പല ദിവസങ്ങളായിരുന്നു കടന്നുപോയത്. ഇതിനെല്ലാം പരിഹാരമായിരിക്കുകയാണ് ഇപ്പോൾ. ദിവസങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ വാടാനാംകുറുശ്ശി റെയിൽവേ മേൽപ്പാലം രണ്ടാം സർവീസ് പാതയാണ് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഗതാഗതത്തിനായി തുറന്നുകൊടുത്തത്. കട്ടവിരിക്കലും വശം കോൺക്രീറ്റ് ചെയ്യുന്ന പ്രവൃത്തികളും പൂർത്തിയായതോടെയാണ് ഇത്. ഇതോടെ പ്രദേശത്ത് വാഹനങ്ങൾ കടന്നുപോകുന്നതിനായി വൺവേ സംവിധാനമായി. രാവിലെ shoranur പോലീസും നിർമ്മാണ ചുമതലയുള്ള കമ്പനി അധികൃതരും സ്ഥിതിഗതികൾ വിലയിരുത്തിയിരുന്നു. ഇതിനുശേഷം മറ്റു നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷമാണ് പാത ഗതാഗതത്തിനായി തുറന്നുകൊടുത്തത്. ദിവസങ്ങൾക്ക് മുൻപ് മറുവശത്തെ സർവീസ് പാത കട്ടവിരിക്കൽ പ്രവൃത്തികൾ പൂർത്തിയാക്കിയിരുന്നു. ഇതിലൂടെ വലിയ വാഹനങ്ങൾ ഒഴികെ രണ്ട് ദിശയിൽ നിന്നും ചെറുവാഹനങ്ങൾ കടന്നുപോയിരുന്നു. ഇത് പലപ്പോഴും ഗതാഗതക്കുരുക്കിനും ഇടവരുത്തിയിരുന്നു. രണ്ടാമത്തെ സർവീസ് പാത കൂടി തുറന്നുകൊടുത്തതോടെ നിലവിലെ ഗതാഗതക്കുരുക്ക് പ്രശ്നത്തിനും പരിഹാരമായി. ടോറസ് ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങളും ബസ് സർവീസും സർവീസ് പാതയിലൂടെ കടന്നുപോകാൻ അനുവദിക്കില്ലെന്ന് അധികൃതർ അറിയിച്ചു. അതേസമയം എന്തെങ്കിലും കാരണവശാൽ വലിയ വാഹനങ്ങൾ കടന്നുപോവുകയാണെങ്കിൽ അത് അനുവദിക്കുകയില്ലെന്നും പൊതുജനത്തെ അണിനിരത്തി തടയുമെന്നും പ്രദേശവാസികൾ മുന്നറിയിപ്പ് നൽകി.
ഇതിൻ്റെ സർവീസ് റോഡ് ഇവിടെ നിർമ്മാണം ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇന്ന് രാവിലെ വന്ന് പരിശോധിക്കുകയും അവർ ചെറിയ വാഹനങ്ങൾ മാത്രമേ ഇത് കൂടെ വിടുന്നുള്ളൂ എന്നുള്ളതും ഈ ഒരു കാര്യം അവർ ഇവിടെ വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു കാരണവശാലും വലിയ വാഹനങ്ങൾ ഇതിൽ ഓടാൻ വേണ്ടി പാടുന്നില്ല. അങ്ങനെ ആ രീതിയിൽ ഓടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങൾ
റോഡ് നാശാവും.
ഞങ്ങൾ അതിന് ശക്തമായിട്ട് എതിർപ്പുണ്ടാവും. അതിന് ശക്തമായിട്ട് ഞങ്ങൾ പ്രക്ഷോഭം സംഘടിപ്പിക്കും. വലിയ വാഹനങ്ങൾ ഓടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ കട്ട വിരിച്ചതിൻ്റെ മേലെ വലിയ വാഹനങ്ങൾ ഓടിക്കഴിഞ്ഞാൽ ഈ റോഡ് 10 ദിവസത്തിന് കൂടുതൽ നിലനിൽക്കില്ല. 10 ദിവസം കൂടി നിലനിൽക്കില്ല. ഞങ്ങൾ വന്ന് പരിശോധിച്ചപ്പോൾ അതാണ് ഇതിൻ്റെ അവസ്ഥ. ഇവിടുത്തെ കോൺക്രീറ്റ് ഒന്നും വളരെ ഇന്നലെ രാത്രി
കോൺക്രീറ്റ് ഒന്നും പോയിട്ടില്ല. ആരോ പറഞ്ഞിട്ട് നിർബന്ധിച്ചിട്ട്.
ആരൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് MLAക്കോ MPക്കോ ആരൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് എന്തൊക്കെ രീതിയിൽ ചെയ്തതാണ്. അതുപോലെ വന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ റോഡിൻ്റെ അവസ്ഥ ഈ നാട്ടിലെ ജനങ്ങൾക്ക് അറിയാം.
News centre, Shoranur.